അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ അള്ളാഹുവിൻ്റെ അപരനാമമായ ഇസ്മുൽ ആദമിനെ സംബന്ധിച്ചും മഹത്വമേറിയ അദ്കാറുകളെ സംബന്ധിച്ചുമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നും അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആദം എന്ന് പറയുന്ന മഹത്തായ അപരനാമം ഉൾപ്പെട്ടതായ ദിക്റുകളും ദുആയും സംബന്ധിച്ചാണ് ഇന്നത്തെയും ചർച്ച. കഴിഞ്ഞ ക്ലാസ്സിൽ നിന്നൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് നമ്മൾക്ക് ഇത് അവതരിപ്പിക്കാനുള്ളത്. ഏതൊരു ദിക്റും ഏതൊരു പ്രാർത്ഥനയും നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിൽ സ്വാധീനം ചെലുത്തണമെങ്കിൽ രണ്ട് കാര്യമെങ്കിലും നാം അറിഞ്ഞിരിക്കണം. ഒന്ന്, അതിൻ്റെ വ്യാഖ്യാനവും അർത്ഥവും അറിഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ യഥാർത്ഥ്യം നമ്മുടെ മനസ്സിലിങ്ങനെ അതിൻ്റെ അർത്ഥം ഞാൻ ഇന്നതാണ് പറയുന്നത്, എൻ്റെ റബ്ബിനോടാണ്, എൻ്റെ റബ്ബിനെ വാഴ്ത്തുകയാണ്, എൻ്റെ റബ്ബിന് നന്ദി കാണിക്കുകയാണ്, ഇത്തരം കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ട് ആയിരിക്കണം എന്നുള്ളതാണ്. അത് നിരന്തരമായിരിക്കണം. എപ്പോഴെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ കുറച്ച് ദിക്ർ ചൊല്ലി ചെയ്തു എന്നിട്ടൊന്നും കിട്ടിയില്ല എങ്കിലും നമ്മൾ നിരന്തരമായി അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉത്തരം നൽകുക തന്നെ ചെയ്യും. മനുഷ്യനോട് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും മനുഷ്യൻ എന്തായിരിക്കും അറിയാം? അവന് ഒരു പ്രാവശ്യം ചോദിച്ചാൽ രണ്ടാമത്തെ പ്രാവശ്യം ചോദിക്കുമ്പോൾ ചുരുങ്ങിയത് അവൻ്റെ മുഖം ചുളിക്കുകയെങ്കിലും ചെയ്യും. അള്ളാഹ് അങ്ങനെയല്ല. അള്ളാഹ് നമ്മൾ എത്രത്തോളത്തോളം ചോദിക്കുന്നോ, എത്രത്തോളത്തോളം ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നോ, അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അവൻ്റെ അടിമകളെ സംബന്ധിച്ച് ഇഷ്ടപ്പെട്ടവൻ. അപ്പോൾ അത് നിരന്തരമായിരിക്കണം എന്നുള്ളത്. എന്താണോ ഒരു മനുഷ്യൻ നിരന്തരമായി ചെയ്യുന്നത് അതാണ് ആ മനുഷ്യനായി മാറുന്നത്. അതാണ് അവൻ്റെ ജീവിത നിർണയം, അവൻ്റെ അന്ത്യവും അതിലായിരിക്കുക എന്നുള്ളതാണ്. ഞാനൊരു കഥാനിപ്പന് പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു കഥയിലൂടെ ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു കാക്കത്തൊള്ളായിരം തെരീക്കത്ത് ഇറങ്ങിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് തെരീക്കത്തുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അടുക്കൽ അംഗീകാരമായ ത്വരീഖ ഒരൊറ്റ ത്വരീഖയുള്ളൂ. അത് സിറാത്തുൽ മുസ്തഖീമിന്റെ ത്വരീഖയാണ്. അതിൽ ആരൊക്കെ ഉൾപ്പെട്ടോ അവനെന്താ ഉന്നതമായ വിജയം നേടിയെന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ, പല ആൾക്കാരും നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ, നമ്മൾ ആ ത്വരീഖത്ത് പോയി ചേർന്നാൽ എന്താ, ഈ ത്വരീഖത്ത് പോയി ചേർന്നാൽ എന്താ, അവിടെ എങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. എന്നാലേ ഒരാൾ, ഒരു വ്യക്തി ഒരു ഷേഖിൻ്റെ അടുക്കൽ ത്വരീഖത്ത് വാങ്ങാൻ, ത്വരീഖത്ത് സ്വീകരിക്കാൻ വേണ്ടി പുറപ്പെട്ടു. ആ ഷെയ്ഖിൻ്റെ അടുക്കൽ ചെന്നു. ചെന്നിട്ട് ഞാൻ നിങ്ങളുടെ ത്വരീഖത്തിൽ ചേരാൻ വേണ്ടി വന്നതാണ്, അതിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു തരണം എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ അങ്ങോ ഇങ്ങോ സംസാരിച്ചുകൊണ്ട് അതിൽ ഉറപ്പിച്ചു. പക്ഷെ ഒരു കാര്യം, ഒരു നിബന്ധനയുണ്ട്. നീ ഞാൻ തരുന്ന കുറച്ച് ദിക്റുകൾ നിരന്തരമായി കൊണ്ട് നീ ചൊല്ലണം. നീ അത് നിന്റെ ജീവിതത്തിൽ ഭക്ഷണത്തിന്റെ സമയവും അല്ലാത്ത സമയങ്ങളൊക്കെ നിർബന്ധ ഘട്ടത്തിലല്ലാത്ത സമയം മുഴുവനും അത് ഉരുവിട്ടുകൊണ്ടിരിക്കണം എന്നാണ് ആ ഗുരുവിൻ്റെ, ആ ഷേഖിൻ്റെ നിർദ്ദേശം. അദ്ദേഹം ചോദിച്ചു, എന്താണ് ആ ദിക്റ്? ദിക്റ് കേട്ടാൽ നിങ്ങളെല്ലാവരും അതിശയപ്പെടും കേട്ടോ. അന ജാമൂസ്. ഞാൻ ഒരു ടി വിയിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, അല്ലാതെ വെറുതെ പറയല്ല. അന ജാമൂസ് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? ഞാനൊരു പോത്താണ്, ഞാനൊരു പോത്താണ്. ഇതൊരു കൊല്ലം നീ നിന്റെ ഭക്ഷണ സമയവും അല്ലാത്ത നിർബന്ധ ഘട്ടത്തിലൊഴികെ മുഴുവനും ഇത് നീ ഉച്ചരിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ അദ്ദേഹം ആ ദിക്റ് പതിവാക്കി എന്നുള്ളതാണ്. ഞാനൊരു പോത്താണ്, അഥവാ അന ജാമൂസ് ആണ്. അങ്ങനെ ഇദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് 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 ഒരു വർഷം കഴിഞ്ഞ് ആ അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ അടുക്കൽ ചെന്നു. ഒരു വർഷമാണ് അദ്ദേഹത്തിന് കൊടുത്തിരുന്ന സമയ ടൈം പരിധി. അങ്ങനെ അദ്ദേഹം അവിടെ ചെന്നു. അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കവാടത്തിൽ നിന്നു. അദ്ദേഹം പറഞ്ഞു, താൽഹുന, ഇവിടെ വാന്നു. നേരെ കൂളായി മനുഷ്യനായോണ്ട് കടന്നു ചെന്നു. ചെന്നപ്പോ ഈ വ്യക്തി പറഞ്ഞു, നിന്റെ റിയാദ, നിന്റെ തപസ്, ഞാൻ തന്ന ദിക്ർ അത് ശരിയായിട്ടില്ല. അതുകൊണ്ട് രണ്ട് കൊല്ലം കൂടെ ആ ദിക്ർ നീ പതിവാക്കണം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു, വല്ലാഹു അക്ബർ. ഈ മനുഷ്യൻ രണ്ട് കൊല്ലം കൂടെ അതിനെ പതിവാക്കി നിരന്തരമായി ഉച്ചരിച്ചു കൊണ്ട് നിന്നു. ആ ഷേഖിൻ്റെ അടുക്കൽ വീണ്ടും ഈ രണ്ടാമത്തെ കൊല്ലം ഈ മനുഷ്യൻ ചെല്ലുകയാണ്. മൂന്ന് വർഷമായി. മൂന്ന് വർഷമായപ്പോൾ ഈ മനുഷ്യൻ ആ ഷേഖിന്റെ കവാടത്തിങ്കൽ ചെന്നു. അദ്ദേഹം പറഞ്ഞു, താഴ്ന്നു പാവുന്നു. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്കങ്ങോട്ട് കിടക്കാൻ സാധ്യമല്ല. എന്തേ? എനിക്ക് നിങ്ങളെ സമീപിക്കാനോ നിങ്ങളുടെ അടുത്തേക്കോ വരാൻ സാധ്യമല്ല. കാരണം എന്താണ്? എൻ്റെ ഈ രണ്ട് കൊമ്പ്, എൻ്റെ ഈ രണ്ട് പോത്തുകൾക്കുണ്ട് പോലെ രണ്ട് കൊമ്പ്, ഇത് വളരെ അങ്ങേയറ്റം വലുതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കവാടത്തിലൂടെ ഇത് അങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെ അടുക്കലേക്ക് ഈ കട്ടിലിൻ്റെ ഉള്ളിലൂടെ ഇത് കൊള്ളൂലാണ്, വരാൻ കഴിയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞത്ര, ഇപ്പോഴാണ് ശരിയായത്.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ഇങ്ങനത്തെ ദിക്റൊക്കെ ഇതിനൊക്കെ എന്താ പറയാ? ഇതൊക്കെയാണ് അത്ര ചില മുരീദന്മാർക്ക് ശേഖന്മാർ കൊടുക്കുന്ന ദിക്ർ. ഞാൻ അതിശയപ്പെട്ടു പോയി, ഈ മനുഷ്യന്മാരൊക്കെ എന്താണ് ഇങ്ങനെ ഒരു ദിക്ർ പരിശുദ്ധ ഖുർആനിൽ എവിടെയില്ല, ഉണ്ടോ? ഹദീസിൽ എവിടെയില്ല. മഹാന്മാരായ സഹാബത്തിന് പരിചയമില്ല, താബിഈ താബിഈങ്ങൾക്ക് പരിചയമില്ല. പിന്നെ ഇതൊക്കെ എവിടുന്ന് വന്നു? അപ്പോൾ പലർക്കും പല വജ്ഹുകളും പറയാനുണ്ട്. ഈ മനുഷ്യനെ ആവർത്തിച്ചാവർത്തിച്ച് നിന്നപ്പോൾ എന്തായി? ആ മനുഷ്യന് ഒരു ജാമൂസിന്റെ രൂപ രീതിയായി മാറി എന്നുള്ളതാണ്. കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീന. ആലോചിച്ച് നോക്കണം, പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഈ മനുഷ്യൻ എല്ലാ ഓരോ ശരീരവും അവൻ അധ്വാനിച്ചതിന് പണയപ്പെട്ടവനാണ്. അവൻ പണയപ്പെട്ടവനാണെന്ന് പറഞ്ഞാൽ അവനതിന് അടിമപ്പെട്ടവനാണെന്ന് അർത്ഥം. ചോദിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല. ഞാൻ പറയാം ഇൻഷാ അല്ലാഹ്. അപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ മനുഷ്യൻ അതിൻ്റെ ഇടയിൽ മരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ചിന്തിക്കേണ്ട കാര്യമില്ലേ സുഹൃത്തുക്കളെ? നമ്മൾ ഈ കാണുന്ന ഈ ത്വരീഖത്ത് ഇതൊക്കെ നല്ലതാണ് എന്ന് വിചാരിക്കണ്ട. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ തിളക്കം കാണുന്നതൊക്കെ സ്വർണമാണ്, നല്ലതാണ്. മനുഷ്യന്മാർ എപ്പോഴും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലായിരിക്കും. ഈ പ്രയാസത്തിൽ നിന്ന്, ഈ ബുദ്ധിമുട്ടിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ, കരകയറാൻ, എൻ്റെ എൻ്റെ മനസ്സൊന്ന് സംസ്കരിക്കാൻ, ശുദ്ധീകരിക്കാൻ എപ്പോഴും ആ ഒന്നിനെ ആഗ്രഹിച്ചുകൊണ്ട് നെട്ടോട്ടം ഓടുന്നൊരവസ്ഥയാണ് മനുഷ്യന്റെ പ്രകൃതിയിൽ തന്നെ. പക്ഷെ അതിനൊക്കെ പരിശുദ്ധ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങൾ എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നമുക്ക് വളരെ വ്യക്തമായി കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യന് ഇത് പറഞ്ഞു നടക്കുകയാണെങ്കിൽ, ആ മനുഷ്യൻ അതിൻ്റെ ഇടയിൽ മരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. ഒരൊറ്റ നഫ്സിനും അറിയുകയില്ല ബിഅയ്യി അർളിൻ തമൂത്, ഏത് സ്ഥലത്ത് വെച്ചുകൊണ്ട്, എവിടെ വെച്ചുകൊണ്ട്, എങ്ങനെ, എപ്പോ മരിക്കുമെന്ന്. മഫാത്തിഹുൽ ഗൈബി ഖംസുന്ന, അഞ്ച് കാര്യങ്ങളുടെ അദൃശ്യ കാര്യങ്ങളുടെ മിഫ്താഹ് താക്കോൽ അള്ളാഹുവിന്റെ ഖജനാവിന്റെ താക്കോൽ അള്ളാഹുവിന്റെ അടുക്കലാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ പറയണ്ട, മിഫ്താഹ് എന്നല്ല പറഞ്ഞത്, താക്കോല്. ആ താക്കോൽ ആർക്ക് കൊടുത്താലും തുറന്നൂടെ, അത് വിഷയം വേറെയാണ്. പക്ഷെ ഒരു ഇതൊന്നും നമ്മൾ അംഗീകരിക്കേണ്ടതല്ല. ഒരു വലിയനെ നമ്മൾ കണ്ണടിച്ച് പിൻപറ്റേണ്ട ആവശ്യമില്ല. അങ്ങനെ പറഞ്ഞിട്ടില്ല എവിടെയും. ആലോചിച്ച് നോക്കാം നമ്മൾ. അപ്പൊ ആ വിഷയം ഇരിക്കട്ടെ. അപ്പൊ ഈ മനുഷ്യൻ ഇതിൻ്റെ ഇടയിൽ മരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അന ജാമൂസ അന ജാമൂസ എന്ന് മരിക്കുക. ആലോചിച്ച് നോക്കാം. നിങ്ങൾ ആലോചിക്കണ ഈ ത്വരീഖത്തിലേക്ക് ഓടുന്ന ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഞാനത് കണ്ടിട്ട് അതിശയപ്പെട്ടു പോയി.
അപ്പോൾ ഏത് നഫ്സും ഏത് ശരീരം എവിടെ വെച്ചുകൊണ്ട് മരിക്കും, എപ്പം മരിക്കും ഒരാൾക്കും അറിയില്ല. അഫ്ളു മാ ഖുൽതു അന വന്നബിയൂന ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. കണ്ടോ, ഞാനും എൻ്റെ കഴിഞ്ഞു പോയ അമ്പിയാക്കളും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് മഹത്വമേറിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അറിഞ്ഞുകൊള്ളണേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലക്കിനിൽ മൗത ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരിക്കുന്നവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഈ മനുഷ്യൻ മരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇങ്ങനെ ഇനി ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് എന്താണ്, എന്താണോ നമ്മൾ അധികമായി ആവർത്തിക്കുന്നത് അതായി മാറും. അതുകൊണ്ട് നല്ലതിനെ നമ്മൾ തിരഞ്ഞെടുക്കുക. കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീന. കുല്ലു നഫ്സിൻ എല്ലാ ശരീരവും ബിമാ കസബത്ത് അവന്റെ അധ്വാനത്തിന്റെ അനന്തരഫലമായി റഹീന അടിമപ്പെട്ടവനാണ്, പണയപ്പെടുത്തപ്പെട്ടവനാണ്. വഅന്ന കുല്ല ഇൻസാനിൻ മസ്ഊലുൻ മഹബൂസുൻ ബിഅമലി കസ്ബിഹി എന്നാണത്. അവന്റെ അമല്, അവന്റെ പ്രവർത്തനത്തിന്റെ മേൽ ബന്ധം ചെയ്യപ്പെട്ടവന, അടിമപ്പെട്ടവന എന്നെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടും, തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും. ഇപ്പൊ നമ്മൾ പറയട്ടെ, നമ്മൾ ആ മഹത്തായ ഇസ്മ കൊണ്ടുള്ള ദ്വാ നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇതാണ് നമ്മൾ കൂടുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നമ്മൾ എന്തായിരിക്കും, അള്ളാഹുവിൻ്റെ ആ നൂറത്തെ ചൊല്ലി നമ്മൾക്ക് വ്യക്തമാകുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ കാഴ്ചയും നമ്മുടെ അടക്കവും അനക്കവും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട നിലയിലായില്ലെങ്കിൽ തീർച്ചയായും പരാജയത്തിന്റെ പടുകുഴിയിലായിരിക്കും. കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീന ഇല്ലാ അസ്ഹാബുൽ യമീൻ, വലതുപക്ഷക്കാരൊഴികെ. ഫീ ജന്നാത്തിൻ യതസാഅലൂന അനിൽ മുജ്രിമീന, കുറ്റവാളികളെ തൊട്ട് അവർ സ്വർഗത്തിൽ ആനന്ദത്തിൽ ആറാടിക്കൊണ്ടിരിക്കുമ്പോൾ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന. ഫീ ജന്നാത്തിൻ സ്വർഗത്തിൽ വെച്ച് അവർ ചോദിക്കുകയാണ് കുറ്റവാളികളെ സംബന്ധിച്ച്. ഏ മാ സലകക്കും ഫീ സക്കർ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ അപകടകരമായ അപകടകരമായ ഈ സക്കർ എന്ന നരകത്തിൽ എത്താൻ കാരണം? ഖാലു, അവർ പറയും, ലം നകു മിനൽ മുസല്ലീന, ഞങ്ങൾ നമസ്കരിക്കുന്നവരായിരുന്നില്ല, ഞങ്ങൾ മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകുന്നവരായിരുന്നില്ല, ഞങ്ങൾ ഇവിടുത്തെ അനാചാരം ചെയ്യുന്നവരോട് കൂടെ കുറ്റവാളികളോട് ഞങ്ങൾ ആനന്ദിച്ചു സുഖിച്ചു, അതുകൊണ്ടാണ് ഇത്. കാരണം മരണസമയത്ത് വളരെ ഞങ്ങൾക്കത് വ്യക്തമായിട്ടുണ്ട്. നമ്മളിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പം നമ്മൾ നമ്മളുടെ ശരീരത്തെ അടിമപ്പെടേണ്ടത് എങ്ങോട്ടാണ്? അള്ളാഹുവിലേക്കാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടിമ, യഥാർത്ഥ അടിമ അള്ളാഹുവിന്റെ അടിമയാണ്. നമ്മളിതൊക്കെ പറയുമ്പോൾ നമ്മളെന്താവും? ഈ ദിക്റുകളൊക്കെ ഉരിയാടുമ്പോൾ അള്ളാഹുവിലേക്ക് അടുത്തവന്റെ നൂറത്ത് ചൊല്ലി നമുക്ക് വ്യക്തമാകും. എന്നാ ഞാൻ പറയട്ടെ, ഏതാണ് ആ ദിക്റ്? അസ്തഗ്ഫിറു, എല്ലാവർക്കും അറിയണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, മഹത്വമേറിയ അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദൈനംദിനം നൂറ് പ്രാവശ്യം ഒരു ദിന ഒരു ദിവസം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചിരുന്നു എന്നാ. അപ്പൊ നമ്മളൊക്കെ എത്ര വട്ടം വരേണ്ടി വരും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞു പോയേ വരാനിരിക്കുന്ന എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകനാണ്. അദ്ദേഹം നൂറ് പ്രാവശ്യം പറഞ്ഞിരുന്നു. അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞാൻ പറഞ്ഞല്ലോ, ഞാനും എൻ്റെ കഴിഞ്ഞുപോയ പ്രവാചകന്മാരും ശബ്ദിച്ച ശബ്ദത്തിൽ നിന്ന് ഏറ്റവും ഹൈറായത്, ഏറ്റവും ശ്രേഷ്ഠമായത്.